സി പി എം കണ്ണൂർ ജില്ലാ സെക്രട്ടറിയായി കെ കെ രാകേഷിനെ തിരഞ്ഞെടുത്തു സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദന്റെ സാന്നിധ്യത്തിൽ കണ്ണൂരിൽ ഇന്ന് ചേർന്ന ജില്ലാ കമ്മിറ്റി യോഗമാണ് എം വി ജയരാജന്റെ പകരക്കാരനെ തിരഞ്ഞെടുത്തത് ജില്ലാ സെക്രട്ടറി എം വി ജയരാജൻ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗമായി തിരഞ്ഞെടുക്കപ്പെട്ട സാഹചര്യത്തിലാണ് പുതിയ ജില്ലാ സെക്രട്ടറിയെ തിരഞ്ഞെടുത്തത് നിലവിൽ മുഖ്യമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറിയാണ് കെ കെ രാഗേഷ് കണ്ണൂർ കാഞ്ഞിരോട് സ്വദേശിയായ കെ കെ രാഗേഷ് നേരത്തെ രാജ്യസഭാംഗമായിരുന്നു കണ്ണൂരിൽ നിന്ന് ലോക്സഭയിലേക്ക് മത്സരിച്ചെങ്കിലും കെ സുധാകരനോട് പരാജയപ്പെട്ടു കഴിഞ്ഞ ജില്ലാ സമ്മേളനത്തിൽ പാർട്ടി തീരുമാനിച്ച കാര്യങ്ങൾ പൂർത്തീകരിക്കുമെന്ന് ജില്ലാ സെക്രട്ടറിയായി തിരഞ്ഞെടുക്കപ്പെട്ട ശേഷം നടത്തിയ വാർത്താ സമ്മേളനത്തിൽ കെ കെ രാഗേഷ് പറഞ്ഞു ഇടതുപക്ഷ സ്ഥാനത്തിൻ്റെയും ശക്തികേന്ദ്രമാണ് രാജ്യത്തെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട പാർട്ടിയുടെ സ്വാധീന കേന്ദ്രമാണ് കണ്ണൂർ ജില്ല അത് പാർട്ടി മെമ്പർഷിപ്പിൻ്റെ കാര്യത്തിലായാലും ബഹുജന സ്വാധീനത്തിൻ്റെ കാര്യത്തിലായാലും എല്ലാം രാജ്യത്തെ പാർട്ടിയുടെ ഏറ്റവും സ്വാധീനമുള്ള ജില്ലയാണ് കണ്ണൂർ ജില്ല ഈ ജില്ലയിലെ സെക്രട്ടറി എന്നുള്ള നിലയിലുള്ള ചുമതല ഏറ്റവും ഉത്തരവാദിത്വം നിറഞ്ഞ ഒരു ചുമതലയാണ് എന്ന ബോധ്യം എനിക്കുണ്ട് ആ ചുമതല ജില്ലയിലെ പാർട്ടി നേതാക്കൾ ജില്ലാ കമ്മിറ്റി അംഗങ്ങൾ സംസ്ഥാന കമ്മിറ്റി അംഗങ്ങൾ സംസ്ഥാന നേതൃത്വം എല്ലാവരുമായി കൂടിയാലോചിച്ച് കൂട്ടായി ആ ചുമതല നിർവഹിക്കാൻ വേണ്ടി കഴിയുമെന്നുള്ള ഉത്തമ ഉത്തമബോധ്യമാണ് എനിക്കുള്ളത് കണ്ണൂർ ജില്ലയിലെ പാർട്ടി ഈ നിലയിൽ രാജ്യത്തെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട പാർട്ടി സംഘടനയായാലും ബഹുജന സ്വാധീനമുള്ള പാർട്ടിയായാലും മാറിയിട്ടുള്ളത് സ്വാഭാവികമായി വന്നു ചേർന്നിട്ടുള്ള ഒന്നല്ല എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം ജന്മിത്വത്തിനും സാമ്രാജ്യത്വത്തിനുമെതിരായിട്ടുള്ള അത്യുജ്വലമായ പോരാട്ടങ്ങളുടെ ഭൂമികയാണ് കണ്ണൂർ ജില്ല കയ്യൂരിലും കരുവള്ളൂരിലും കാവമ്പായിലും മുനയങ്കുന്നിലും പാടിക്കുന്നിലും പഴശ്ശിയിലും പായത്തും പെരളത്തും തില്ലങ്കേരിയിലും എല്ലാം നടന്നിട്ടുള്ള ഉജ്ജ്വലമായിട്ടുള്ള കർഷക പോരാട്ടങ്ങൾ ജന്മിത്വത്തിനും സാമ്രാജ്യത്വത്തിനുമെതിരായിട്ടുള്ള പോരാട്ടങ്ങൾ മൊറാഴയുണ്ട് തലിശ്ശേരി കടപ്പുറത്ത് നടന്നിട്ടുള്ള ഉജ്ജ്വലമായിട്ടുള്ള പോരാട്ടമുണ്ട് അങ്ങനെ ഈ ജന്മിത്വത്തിനും സാമ്രാജ്യത്വത്തിനുമെതിരായിട്ട് നടന്ന അത്യുജ്ജലമായ പോരാട്ടങ്ങളാണ് കണ്ണൂർ ജില്ലയിലെ പാർട്ടിയെ രൂപപ്പെടുത്തിയിട്ടുള്ളത് এ কেজি মেমোৰিয়েল কেইটিভ হস্পিটেল খনুৰূৰ